ഹലോ കൂട്ടുകാരെ, ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, നമുക്ക് വീട്ടിൽ തന്നെ ഒരു fish molly തയ്യാറാക്കിയാലോ? നമ്മൾ കടയിൽ നിന്നൊക്കെ മാത്രം മേടിച്ച് കഴിച്ചിട്ടുള്ള fish molly വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ മീൻകറിയെക്കാട്ടിലും എളുപ്പമാണ് fish molly തയ്യാറാക്കാൻ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ fish molly തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ദശ കട്ടിയുള്ളൊരു മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ആവോലി മീൻ എടുക്കാം, നെയ്മീൻ എടുക്കാം, പിന്നെ ഇങ്ങനെ ദശ കട്ടിയുള്ള മീൻ എടുക്കാം, നമ്മുടെ പിന്നെ അയല മീനും എടുക്കാം. പക്ഷേ ഒന്നുകൂടെ ആവോലിയും നെയ്മീനൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂരമീനാണ് കേട്ടോ. നമ്മൾ ചൂരമീനൊന്ന് തയ്യാറാക്കി നോക്കാമല്ലോ. അപ്പോൾ അത് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഇത്രയും ചേർത്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഇത് വറുത്തെടുക്കണേ. അപ്പോൾ വറുത്തെടുക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇത് നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ടൊന്നും വറുത്തെടുക്കണം, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. എന്തിനാ ഇങ്ങനെ വറുത്തെടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മീൻ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നത്. പിന്നെ നമ്മൾ ഒരുപാട് ഇട്ട് കറിയിൽ തിളപ്പിക്കാറില്ല ഫിഷ് മോളിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഒന്ന് ഒരു രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മൾ പൊടിഞ്ഞു പോകാതിരിക്കാനും, ഒന്നിങ്ങനെ ഒന്ന് നമുക്ക് ഒരുപാട് വേവിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി, പെട്ടെന്ന് വേകും മീൻ, എന്നാലും ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി, പാതി വെന്ത് കിട്ടാൻ വേണ്ടി കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിക്കകത്തോട്ട് നമ്മൾ വറുത്തെടുത്ത ആ എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു പട്ട, ഒരു ഏലക്ക, രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നമ്മുടെ ബേ ലീഫിൻ്റെ പകുതി ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനകത്തേക്ക് പിന്നെ ഒരു സവാള നീളത്തിലരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് എരിവിന് വേണ്ടിയാണ്. കുരുമുളകും നമ്മൾ ഈ പച്ചമുളകും മാത്രമേ എരിവിനായിട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ എരിവിന് വേണ്ടി നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക കേട്ടോ പച്ചമുളക്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് മസാലയ്ക്ക് വേണ്ടിയുള്ള ആ ഒരു ഇച്ചിരി ഉപ്പ്, നമ്മുടെ സവാളയൊന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയുടെയൊക്കെ ഒന്ന് കളറൊക്കെ ചേഞ്ചായി വരണം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നല്ലപോലെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ, ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി നമ്മുടെ പൊടിയുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കതിനകത്തേക്ക് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒരു കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തിളച്ച് വരണം. അപ്പോൾ ഒരുപാട് നമ്മൾ മീൻ കഷ്ണം എടുത്തിട്ടില്ല, ഒരു അര കിലോയ്ക്ക് ഉള്ളിൽ മാത്രമേ ഉള്ളൂ മീൻ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഇതാണ് പറയുന്നത് കേട്ടോ. അപ്പം മീനിന് മീൻ എന്തോരം എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കൊടുക്കണേ, ചാറിനനുസരിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെ തേങ്ങാപ്പാൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കാവേ.
അപ്പോൾ ഇത് നെയ്മീനും ആവോലിയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ fish molly തയ്യാറാക്കാനായിട്ട്. അപ്പോൾ അത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇത് അവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. നമ്മുടെ രണ്ടാം പാലിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് വരണം. ഒരുപാട് തിളപ്പിച്ച് വറ്റിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിള വരണം. തിള വന്നതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് തക്കാളി വെച്ച് കൊടുക്കുവാണേ. നമ്മൾ പച്ച തക്കാളി ഒന്നെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളകും ഉപ്പും ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ അങ്ങനെ ചെയ്താലും ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് പച്ച തക്കാളി അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളപ്പിച്ച് ഒന്ന് കുറുകി വരണം. കുറുകി വന്നതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നാം പാൽ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒന്നാം പാലേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒന്നുകൂടെ കുറുകി വരണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് പച്ചക്കറി വേപ്പിലയും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ fish molly ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളല്ലേ തയ്യാറാക്കാൻ fish molly. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.